കണ്ണിമാങ്ങ പ്രായത്തിൽ.
നമ്മൾ പ്രേക്ഷകർ, ഇതാണ് കൂന്തല്, കരിമീന്,
കരിമീൻ,
ഇത് മപ്പാസിനുള്ള കൂട്ട.
കറി നാലുപേരും കൂടെ തകർത്തല്ലേ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ലാൻഡ് ചെയ്ത് നിൽക്കുന്നത് നെടുമ്പാശ്ശേരിയാണ്. അങ്കമാലി നെടുമ്പാശ്ശേരി അല്ല, ഇത് കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം റൂട്ടിലുള്ള പൊടിമറ്റത്തുള്ള പാറത്തോട് നെടുമ്പാശ്ശേരി ഷാപ്പിന്റെ മുമ്പിലാണ്. ഇവിടുത്തെ അടിപൊളി വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇവിടുത്തെ കറികളുടെ രുചി വൈഭവങ്ങളും ഇവിടുത്തെ അടിപൊളി കള്ളും എല്ലാം നമുക്കിന്ന് പരിചയപ്പെടാം. ദേ കാണ് നെടുമ്പാശ്ശേരി ഷാപ്പിലെ കറികൾ. നാടൻ ഊണ് മുതൽ കള്ളപ്പം, ഞണ്ട്, കരിമീൻ, ചെമ്മീൻ, മീന്തല, ആറ്റുമീൻ, കൂന്തൽ, പോർക്ക്, ബീഫ്, ചിക്കൻ, കാട, പോത്ത് ലിവർ, വാരി, കപ്പ biryani, beef roast, pork roast, pork chops, കക്ക, കല്ലുമ്മക്ക, പോട്ടി, പിന്നെ എന്ത് വേണം? എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത് പാറത്തോട് പഞ്ചായത്തിനോട് തൊട്ട് ചേർന്നാണ് നമ്മുടെ നെടുമ്പാശ്ശേരി ഷാപ്പ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്നതും. അടിപൊളിയായിട്ട് ബാ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഈ നെടുമ്പാശ്ശേരിയിലെ ഓണറെ പരിചയപ്പെടാൻ പോവാണ്. ഹലോ സാർ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ലത് തന്നെ.
ആ പേരെന്ന് പറയാമോ?
പേര് ഷാജി.
ഷാജി, എവിടെ താമസിക്കുന്നു?
പാല.
പാല അല്ലേ?
ഇടമറ്റം.
അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ, രുചിക്കൂട്ടുകളുടെ വൈഭവങ്ങളെ കുറിച്ച് അറിയാൻ ഞങ്ങൾ വന്നതാണ്, അറിഞ്ഞു വന്നതാണ്. അത് ഞങ്ങളുടെ പ്രേക്ഷകരെ കാണിക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് എവിടെയൊക്കെ ഉണ്ട് നമ്മുടെ ഇതിന്റെ ബ്രാഞ്ചുകൾ?
ഈ ഇവിടെ തന്നെ ഒരു ഗ്രൂപ്പാണ്.
ഇവിടെ തന്നെ ഒരു ഗ്രൂപ്പ് എവിടെയൊക്കെ ഉണ്ട് നമുക്ക് ഗ്രൂപ്പുകൾ?
ആറെണ്ണം. എടക്കുന്നം, ഇഞ്ചിയാനി, കൂരന്തൂക്ക്, മുക്കാലി.
എല്ലായിടത്തും നമ്മുടെ രുചി വൈഭവങ്ങളുണ്ടല്ലേ?
ആ.
അത് ശരി. എന്തായാലും സാറ് അത്യാവശ്യമായിട്ട് ഇവിടം വരെ പോകാൻ നിൽക്കുവാണ്. ഈ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നതിൽ thank you very much.
Okay, welcome, welcome.
കൂടാതെ ഞാനിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ട്, ഛേ, നമ്മുടെ പാറത്തോടിലുള്ള നെടുമ്പാശ്ശേരിയിലാണ് നിൽക്കുന്നത്. നമുക്കിവിടെ ചേട്ടനെ പരിചയപ്പെടാം. ഹലോ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ആ പേരെന്ന് പറഞ്ഞേ?
പേര് മനു.
പേര് മനു. മനു അങ്കിളെന്ന് നമുക്ക് വിളിക്കാവേ. അപ്പൊ മനു അങ്കിളെ, ഈ പാറത്തോട്ടെ വിശേഷങ്ങൾ അത് പറയുന്നതിന് മുമ്പായിട്ട് മനു അങ്കിൾ എവിടാ സ്ഥലം എവിടാന്ന് ചോദിക്കട്ടെ. എവിടാ താമസിക്കുന്നത്?
ഇവിടെ അടുത്താണ്, എടക്കുന്ന മുക്കാലി എന്ന് പറയും.
കിടക്കുന്ന മുക്കാലിയാണ്. അന്ന് ഇനി പറഞ്ഞ പാറത്തോട്ടെ വിശേഷങ്ങൾ.
നല്ല വിശേഷങ്ങൾ.
നല്ല വിശേഷം. ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും ഇവിടുത്തെ ഫാമിലിയായിട്ട് വന്ന് ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നല്ലേ? അത് പറയണ്ട ഞങ്ങളുടെ പ്രേക്ഷകരോട്.
പിന്നെ ഒരുപാട് പേരുണ്ട് ഫാമിലിയായിട്ട് വന്ന് ഫുഡ് കഴിക്കുന്നവര്, ഇവിടെയുള്ളവരെ, വിദേശികള്.
കണ്ടോ, അതായത് തേക്കടി മൂന്നാറൊക്കെ പോകുന്ന വിദേശികളെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടുത്തെ രുചി വൈഭവങ്ങൾ അറിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ?
അതെ.
മനുവങ്ങളെ, ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഞങ്ങളെ കൂടി ഒന്ന് കാണിക്കുവോ?
ആ. കാണിക്കാലോ.
ഒന്ന് കണ്ടേക്കാം അല്ലേ?
ആ.
പ്രേക്ഷകരെ ബാ, നമുക്ക് കാണാം. എന്റെ ഈശ്വര, ഇത് എവിടെ നിന്ന് തുടങ്ങും മനുവങ്ങളെ? ആദ്യം എന്നാ കാണിക്കുന്നത്?
ആദ്യം കൂന്തല്.
കൂന്തല്. അപ്പൊ സ്പെഷ്യൽ ഐറ്റം അല്ലേ? ചോറൊക്കെ പറഞ്ഞു.
കൂന്തല്.
കൂന്തല് അതൊന്ന് പൊക്കി നിന്ന് കാണിച്ചേക്കാം നമ്മൾ പ്രേക്ഷകർ. ഇതാണ് കൂന്തല്, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണ്. അടുത്തത് ചെമ്മീന് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്.
ചെമ്മീന്.
ഇതെന്നെ നാടൻ കോഴിയോ?
നാടൻ കോഴി.
നാടൻ കോഴിയുണ്ട്.
താറാവ്.
താറാവ്, അത് നാടനാണോ?
അത് നാടനാണ്.
നാടനാണല്ലേ? ഊഹ്, താറാവ് നാടനാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ എന്റെ അമ്പ അമ്പോ, ഞണ്ട്.
ഞണ്ട്.
അതിനും വെടിക്കെട്ട് ഐറ്റംസ് ദേ ഇരിക്കുന്നു.
കരിമീൻ.
കരിമീന്. എന്റെ പൊന്നോ, പൊളി പൊളി, ഒരു രക്ഷയില്ലാട്ടോ.
ഇത് സ്പെഷ്യലാണ് തലക്കറി.
അതിനും സ്പെഷ്യൽ സാധനമാണ് ഇതുണ്ടോ. ഇതൊക്കെ ഓർഡർ അനുസരിച്ച് സ്പെഷ്യലായിട്ട് അന്നേരം റെഡിയാക്കി കൊടുക്കും അല്ലേ മനുങ്ങളെ?
അതെ.
അപ്പൊ പ്രേക്ഷകരെ, ഈ നെടുമ്പാശ്ശേരിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടെ ലൈവായിട്ടാണ് നമുക്ക് എല്ലാ സാധനങ്ങളും തരുന്നത്. ഓരോ സാധനങ്ങളും കസ്റ്റമർ ഓർഡർ അനുസരിച്ച് ഇവർ റെഡിയാക്കി ആ സ്പോട്ടിൽ തരുന്നതാണ് അല്ലേ മനുങ്ങളെ?
അതല്ലോ.
ആണോന്നേ?
ആണെന്നേ.
അതേന്നേ. അതാണ് ഇവിടെ ഞങ്ങൾ വന്നതും അതിന്റെ കാര്യവും. ഇതാണ് വാരിക്കറി, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലാണ്. ഇതിന്റെ രുചി ഉപയോഗങ്ങൾ അറിഞ്ഞിട്ട് കുട്ടിക്കാനത്തുനിന്ന് വരെ ആൾക്കാർ ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതുപോലെ തന്നെയാണ് ഒരു സ്പെഷ്യൽ ഐറ്റം പോർക്ക് കറി. നെയ്യ് പോലത്തെ പോർക്ക് കറിയാണ് കേട്ടോ. കാണാൻ തന്നെ എന്താ രസമല്ലേ. അതുപോലെ മറ്റൊരു ബീഫിന്റെ ഒരു ഐറ്റമാണ് ഇവിടുത്തെ കേട്ടോ. ഇവിടുത്തെ ബീഫൊക്കെ നല്ല സ്പെഷ്യൽ ഐറ്റം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ബീഫാണ്. ഇതൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ നമ്മൾ കഴിക്കുകയുള്ളൂ. അടുത്തൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ആട്ടുംപോട്ടിയാണ്. ആഹാ, എന്താ രസം അല്ലേ. ആ നല്ല കരുകരാന്നും നല്ല മുരിഞ്ഞങ്ങിരിക്കുന്നത്. അടുത്ത നമ്മുടെ കക്ക ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി. ഇവനങ്ങോട്ട് അപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് ഇവിടെ ഒരു വേറൊരു സാധനം ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ലിവർ ഫ്രൈ. അമ്പടാ, എന്താ രസമല്ലേ, കണ്ടിട്ട് തന്നെ കൊതിയാവുക. കൂട്ടുകാരെ, പോട്ടിയുടെ ലിസ്റ്റ് തീർന്നിട്ടില്ല. ഇത് പോത്തിന്റെ പോട്ടിയാണ് കേട്ടോ. എന്താ രസമല്ലേ, അടിപൊളി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഞാൻ മടുത്തു, വേർത്ത് കുളിച്ച് കേട്ടോ. അതെ, സ്പെഷ്യൽ ഐറ്റം ആറ്റുപള്ളത്തിയാണ് ഇത് കേട്ടോ. ആറ്റുമീൻ ഇഷ്ടമുള്ളവർക്കും നമ്മുടെ നെടുമ്പാശ്ശേരി വന്നാൽ നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല പപ്പടം പോലെ പൊള്ളിച്ച് വെച്ചേക്കുന്നതാണ്. കറുമുറാന്ന് കഴിച്ചു തിന്നാന്നേ. അയ്യോ, സ്ഥലത്തെ പ്രധാന ഐറ്റം നമ്മൾ വിട്ടുപോയല്ലോ. ഷാപ്പിലെ ഏറ്റവും പ്രധാന ഐറ്റമാണ് കപ്പ കണ്ടോ. നല്ല പുട്ടു പോലത്തെ കപ്പ കണ്ടോ. ഇവരെ അങ്ങോട്ടൊരു പ്ലേറ്റിലോട്ട് എടുത്തിട്ട് മീൻകറിയൊക്കെ ഒഴിച്ചിട്ട് പിടി പിടിച്ചാലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഓ എന്താ പൊന്നോ. കൂട്ടുകാരെ, ഇതിന്റെ മണം അറിഞ്ഞു വന്നതാണ്. എവിടുന്നാ നോക്കാം ബാ. ആഹാ, അത് കൊള്ളാം. ഇവിടുന്നാണ് ആ മണം വരുന്നത്. എന്തായാലും പാറത്തോടുള്ള എല്ലാ ഫാമിലികളും ഇവിടെ ഇടിച്ചു കയറുന്നതിന്റെ കാര്യം എന്താണെന്ന് ഇപ്പോഴാണ് ആ ടെക്നിക്ക് പിടികിട്ടിയത്. അതിന്റെ അമരക്കാരൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. ചേട്ടോ, എന്തോന്നായി പരിപാടി?
എന്നാണ്ട്? ഇത് മപ്പാസിനുള്ള കൂട്ടാണ്.
എന്തോ മപ്പാസ്?
ഇത് പിന്നെ ചിക്കന്,
ചിക്കന്,
താറാവ്, നാടൻ കോഴി, ഇങ്ങനെയുള്ള അതിനുള്ള ഗ്രേവിയാണ് ഇത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ. നാടൻ കോഴി, അതിനുള്ള ഗ്രേവിയാണ് ഇവിടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, മസിൽ പിടിക്കണം.
മസിൽ പിടിച്ചുള്ള ഇളക്കാണ് ചേട്ടന്. അതെ അതെ. ആ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ബാബു.
ബാബു. എവിടെ സ്ഥലം?
അതെ, ഞാൻ പാറത്തോട്.
പാറത്തോടുള്ള ബാബു ചേട്ടനാണ്. ഞങ്ങളുടെ മപ്പാസാണ്. താറാവ് കോഴി ഇതിനുള്ള മപ്പാസ് ഗ്രേവി ഉണ്ടാക്കും അല്ലേ?
അതെ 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 അതെ.
ബാബു ചേട്ടാ, നമ്മുടെ ഈ കറിക്കൂട്ടിന്റെ ആ ട്രിക്ക്, ആ രുചി വൈഭവങ്ങളെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഓ, പറഞ്ഞു തരാൻ സമയം കുറവാണ്, അതാ ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞു തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒരു വിഷയമില്ല.
പറഞ്ഞു തരുന്നതിന് കുഴപ്പമില്ല, സമയം കുറവ്, പറഞ്ഞു തരത്തില്ല.
ആ,
അപ്പൊ അങ്ങനെ ആരും ട്രിക്ക് കണ്ടുപിടിക്കേണ്ടതാണോ?
അല്ല, നമ്മുടെ സ്വന്തം ഐഡിയ തന്നെ, വേറെ നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചോളൂ, വേറെ വേറെ പഠിപ്പിച്ചൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഐഡിയയുടെ.
ആരും പഠിപ്പിച്ചൊന്നുമല്ല. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ.
ആ
നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ കറികളുടെ രുചി ഇവിടെ അറിയണം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ അല്ലേ?
ആ ആ, അതെല്ലാവരും പറയുന്നുണ്ട്, നല്ല കറിയാണ്, എല്ലാവരും ഇവിടെ വരുന്നുണ്ട്.
ആ,
തലക്കറിയൊക്കെ വലിയ ഡിമാൻഡാണ് ഇവിടെ.
തലക്കറിയാണ് ഇവിടുത്തെ ഡിമാൻഡ്.
മെയിൻ. ആ, ഇവിടെ മോതയുണ്ട്, മോതയാണ് മെയിൻ, മോതത്തലയാണ് പോകുന്നത്.
എന്തൊക്കെ തലക്കറി ഉണ്ട് നമുക്ക്? മോതയാണോ ഏറ്റവും സ്പെഷ്യൽ? മെയിൻ മോതയുടെ തലക്കറിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണേണ്ടതല്ലേ?
അതൊക്കെ ലൈവായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അധികം ഉണ്ടാക്കി വെക്കത്തില്ല, ഒന്നോ രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കുള്ളൂ.
ഇല്ല, ആവശ്യക്കാർ വരുമ്പോഴാണ് തലക്കറി അല്ലേ ലൈവ് ഉണ്ടാക്കി കൊടുക്കും.
അന്നേരം ആ ലൈവ് ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ. ആ.
കൂട്ടുകാരെ, ആവോലി ഫ്രൈ ചെയ്തതാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ താറാവ് മപ്പാസിനായിട്ടുള്ള റെഡിയാക്കി വെച്ചേക്കുവാണ്. മപ്പാസിന്റെ ഗ്രേവിയും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്. കുറച്ച് ഭാഗത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാബുചേട്ടൻ. അതുപോലെ പൊടിവറ, നമ്മുടെ ഷാപ്പിലെ മെയിൻ ഐറ്റമാണ് പൊടിവറ. ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം റെഡിമണി കേസാണ്. ആൾക്കാർ ആവശ്യത്തിന് ചോദിക്കുമ്പോൾ മാത്രമാണ് ഇവിടുന്ന് റെഡിയാക്കി ചൂടോടെ നമുക്ക് സെർവ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ നെടുമ്പാശ്ശേരിയുടെ സ്വന്തം പ്രേക്ഷകർ ഇവിടെ ഇരിപ്പുണ്ട്. അവര് വൈൻഡപ്പ് ആണോ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ചോദിക്കാം. ഹലോ, നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം നമസ്കാരം. ആ എന്തോ?
എന്തോന്നാ പേരെന്ന് പറഞ്ഞേ?
ആ വിൻസെന്റ്. ആ ആ ആ അതെ അതെ, ആ വിൻസെന്റിന്റെ ഒരു വിൻസെന്റ്.
വിൻസെന്റ് ആണല്ലേ? സിനിമാടൻ വിൻസെന്റിനെയൊക്കെ ഓർമ്മയുണ്ട്. അതെ അല്ലേ? എവിടെ താമസിക്കുന്നത്?
ഞങ്ങള് തൊട്ടപ്പുറത്ത് താമസം. ഞങ്ങൾ മിക്കവാറും നല്ല എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ ഹാജരാകുന്ന ആൾക്കാരാണ്.
അതെ, ഇവിടെ ഒപ്പിടുന്ന ആളല്ലേ
ഞാൻ ഒപ്പിടുന്ന, ഞങ്ങൾക്ക് ഇവിടുത്തെ ഒപ്പ് വേണം.
ചേട്ടാ? പേരെന്ന് പറയാം?
എൻ്റെ പേര് ബോബൻ.
ബോബൻ.
ആ, നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ്, മുക്കാലി.
എവിടെ സ്ഥലം? അതെ അല്ലേ? ചേട്ടൻ ഈ പറഞ്ഞവരൊക്കെ തന്നെ ഒപ്പിടാൻ വരുമല്ലേ?
അതെ, ആ, ഒപ്പിടാൻ വരും.
ഒപ്പിടാൻ വരും.
നമ്മുടെ സ്വന്തം ഷായിയൊക്കെ തന്നെ.
ഫുഡിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഫുഡ് നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
ഇവിടെ വഴിയോരം വണ്ടി നിർത്തി ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കാറുണ്ട്.
പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നല്ലേ ഇവിടെ?
ആ ആ,
ഒരുപാട് പേര് വരും അല്ലേ? അതാണ് നമ്മുടെ ഫുഡിന്റെ രുചി വൈഭവം.
ഒന്ന് പറയുന്നത് പിന്നെയും വരും.
ഒന്ന് വരുന്നത് പിന്നെയും വരും. ഇവിടെ ഒരു താടിച്ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാ?
എൻ്റെ ഒരു കൂട്ടുകാരനാണ് വിൽസൺ ചേട്ടൻ ഇരിക്കുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വരുന്നതാ.
അതെ അല്ലേ? അപ്പൊ ചേട്ടാ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് സിബി.
ചേട്ടനോടാ താമസിക്കുന്നത്?
ഞാനിപ്പം കുറച്ച് ദൂരെയാ.
കുറച്ച് ദൂരെ അല്ലേ? ചേട്ടൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ കമ്പനിയാ, വൈബാ അല്ലേ?
പിന്നെ ഞങ്ങൾ ഇന്നിവിടെ വരുന്നതാ.
ഒരാൾ ആ ചേട്ടൻ തന്നെ ഉറങ്ങുവാണ് അവിടെ ഇരുന്ന്.
എൻ്റെ പേര് പോൾ.
പോള്, പോളേട്ടാ, എന്നാ പാട്ടൊക്കെ പാടുവോ?
എന്തോ
ഈ ഡെസ്കേലൊക്കെ അടിച്ച് രണ്ട് പാട്ട് പാടുവാന്ന് പറഞ്ഞാൽ അതൊരു വൈബല്ലേ?
അത് നമ്മൾ വൈകുന്നേരം പാടും.
ആ വൈകുന്നേരം വീട്ടിൽ പോയി പാടുന്ന കാര്യമല്ലേ ചോദിച്ചേ?
അല്ല, ഇവിടെ തന്നെ പാടും. മൂക്കണം നമുക്ക്.
നോക്കണം അല്ലേ?
കൊമ്പിൽ കിലുക്കം കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി നടം വെച്ച കുഞ്ഞിക്കുളം പഠിച്ചോടിക്കാളെ മടിക്കാതെ.
ഹേയ് ഹേയ് ഹേയ്
കൊമ്പിൽ കിലുക്കം കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി നടം വെച്ച കുഞ്ഞിക്കുളം പഠിച്ചോടിക്കുകളെ മടിക്കാതെ.
ഹേയ് ഹേയ്,
നേരം പോയി നേരം നേരം പോയി.
നേരാണേ നേരാണേ
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകേട്ടേന്ന് എൻ്റെ പൊന്നാരേ മാമ്പഴമാകേട്ടേന്ന്.
കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടുന്ന് ഒരുപാട് പേര് ഫാമിലി ആയിട്ട് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം. രണ്ട് ഫാമിലി ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിച്ചറിയാം എങ്ങനെ ഉണ്ടെന്ന്. എടാ നമസ്കാരം, എന്താ പേര്?
എൻ്റെ പേര് ഗണേഷ്.
ഗണേശ് അല്ലേ?
ആ, ഞങ്ങൾ കുമളിയിൽ നിന്ന്.
അപ്പൊ എവിടുന്നാ വരുന്നത്? കുമ്പളിന്നാ വരുന്നത് അല്ലേ?
ആ ആ ആ കയറി.
ഇവിടെ ട്രാവൽ ചെയ്ത് വരുമ്പോഴൊക്കെ മിക്കവാറും കയറും അല്ലേ? ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാ അല്ലേ? ചേച്ചി ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ചേച്ചി പേരൊന്നും പറഞ്ഞേ. പേര് നല്ല ഫുഡാ അല്ലേ? പേരെന്ന് പറയാവോ? തങ്കം. എന്തായാലും ഒരുപാട് നന്ദി. ശരി എന്നാ. ഹലോ നമസ്കാരം, എന്നാ ഉണ്ടെന്ന് വാർത്തകളൊക്കെ?
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു അല്ലേ? എവിടുന്നാ വരുന്നത്?
ആ, സുഖം തന്നെ, സുഖം തന്നെ. ഞങ്ങളെ കുമളി.
കുമളിന്ന് വരുവാണ്.
ആ, അതെ അതെ അതെ, കഴിക്കും.
എല്ലാ കുമളിക്കാരാണല്ലോ. കുമളിക്കാർ മൊത്തം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളൂ അല്ലേ? അടിപൊളി ഐറ്റംസ് ആണല്ലോ ഇരിക്കുന്നത്.
അടിപൊളി ഐറ്റമാ.
ഇവിടുത്തെ തലക്കറി ഫേമസ് അല്ലേ?
ഞങ്ങളുടെ തലക്കറി ഇതുണ്ടോ? തലക്കറി ഇത് കൂടെ ഉണ്ടായിരുന്നു, കണ്ടോ?
ആ തലക്കറി നാലുപേരും കൂടെ തകർത്തല്ലേ?
തകർത്തു.
എന്നാണ് ചേട്ടാ പേരെന്ന് പറഞ്ഞേ? സിജു. ചേട്ടാ? സാജു. അടിപൊളി, എന്തായാലും കൊള്ളാം. Thank you. കൂട്ടുകാരെ, ജീവനുള്ള വരാലിനെ കണ്ടിട്ടുണ്ടോ? ഇവിടെ ലൈവായിട്ടാണ് എല്ലാം കൊടുക്കുന്നത്. നോക്കിയോ, കൈയിട്ടൊന്ന് ഇളകി ചേട്ടാന്ന്, അവനൊന്ന് ചാടി മറിയട്ടെ. ജീവനുള്ള ആൾക്കാർക്ക് അറിയണ്ടേ? നമ്മുടെ ചേട്ടൻ വിൻസെന്റ് ചേട്ടനാണ് കണ്ടോ, വരാലിനെ പൊക്കിയെടുത്ത് പിടിച്ചേക്കുവാണ്. ഓ എന്താ പൊന്നെ. ഇതുണ്ടോ പുഴയോരം ഷാപ്പിലെ കറിയും നാവിലെ രുചിയും. ഇവിടെ ഫാമിലി ആയിട്ട് വന്നിരിക്കത്തക്ക രീതിയിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ നെടുമ്പാശ്ശേരി ഇത് ഷാപ്പിന്റെ പ്രത്യേകതകൾ. നല്ല ശാന്തമായിട്ടിരുന്ന് കഴിക്കാം, നല്ല അടിപൊളി കറികളെ രുചിച്ച് ഇരുന്ന് നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇതിന്റെ തൊട്ട് പുറകിൽ നമുക്ക് ബാക്കിലായിട്ട് ചെറിയൊരു നല്ലൊരു അടിപൊളി ഒരു തോട് നമ്മുടെ ഷാപ്പിന്റെ ബാക്ക് സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഒന്നും പറയാനില്ല, നല്ലൊരു വൈബാണ്, അടിപൊളി സെറ്റപ്പാണ്. കൂട്ടുകാരെ, നമ്മൾ പാറത്തോട് നെടുമ്പാശ്ശേരി ഷാപ്പിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫുഡിന് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഇപ്പോൾ വരും, നമ്മൾ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ചേട്ടാ, ഇതാണ് ഐറ്റം
ഇത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ആഗോലി.
ആവോലി അല്ലേ?
ആഗോലി വറുത്ത് കോരി മപ്പാസാക്കി വെക്കുന്നത്, മപ്പാസാക്കി നമ്മുടെ സ്പെഷ്യൽ ഐറ്റാ.
ആവോലി വറുത്തിട്ട് മപ്പാസാക്കിയേക്കും അല്ലേ? നല്ല സ്പെഷ്യൽ ഐറ്റം, നല്ല ടേസ്റ്റാ അല്ലേ?
ആ, വേറെ എങ്ങും കിട്ടത്തില്ല.
ഇതന്നെ ഐറ്റം താറാവ് അല്ലേ?
ഇത് താറാവ്, താറാവ് റോസ്റ്റ്.
താറാവ് റോസ്റ്റ്, ഇത് പോർക്ക്,
ആ, അത് പോർക്ക്. ആ, ഇത് നൂലപ്പം, പൊറോട്ട.
നൂലപ്പം, കപ്പ, പൊറോട്ട, ചപ്പാത്തി,
ആ, പിന്നെ നമുക്കിവിടെ ഉണ്ടെന്ന് പറയാൻ ഞണ്ടുണ്ട്, ചെമ്മീന്, കൂന്തല്, കല്ലുമ്മക്കായ.
ഞണ്ട്, ചെമ്മീന്, കൂന്തല്.
കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവരുന്നത് കല്ലുമ്മക്ക.
ഓ അത് ശരി, അതിനൊക്കെ ഇവിടെ ആവശ്യക്കാരല്ലേ?
ഇത്രയും പോയി എടുത്തോണ്ട് വരുന്ന. ആ, അപ്പം നമുക്ക് ആ കല്ലുമ്മക്കായ കൊണ്ടുവരുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ലോങ് പോയി എടുത്തിട്ടുമ്പോ അതിന്റെ ബെനിഫിറ്റ് ഒന്നും നോക്കിയിട്ടില്ല. പക്ഷെ ഒരു ഐറ്റം എന്നുള്ള ഈ ആൾക്കാർ ഇവിടെ വന്ന് ചോദിക്കും.
നമുക്കൊരായിട്ട് ചോദിച്ച സാധനം വേണം.
അതായത് ഈ നെടുമ്പാശ്ശേരി വന്നിറങ്ങി വരുന്നവരും ഈ തിരുവനന്തപുരം എയർപോർട്ടിനെ പറ്റിയ ടൂറിസ്റ്റുകളുണ്ട്.
നമ്മുടെ ഇവിടെ വരും ഒരുപാട് ടൂറിസ്റ്റുകൾ
ആ, നമ്മളെ അപ്പൊ ഈ വിദേശികളാ ആ, വിദേശികളാ. അപ്പം അവരിങ്ങനെയുള്ള ഐറ്റങ്ങളെ ചോദിക്കുന്നതുകൊണ്ട് ആ, ഈ ചെമ്മീനെ പിന്നെ അങ്ങനത്തെ ഐറ്റങ്ങളാണ്.
ചോദിക്കുന്നത്. എന്തായാലും ചേട്ടന്റെ പേരെന്ന് പറഞ്ഞത്?
എന്റെ പേര് കൊച്ചുമോൻ.
കൊച്ചുമോൻ അല്ലേ?
ആ.
എവിടെ താമസം?
ഞാൻ പാമ്പാടിലാ.
ഓ, പാമ്പാടി അല്ലേ?
ആ, പാമ്പാടിയാ.
അപ്പൊ പാമ്പാടി രാജന്റെ നാട്ടുകാരനാണ് കൊച്ചുമോൻ ചേട്ടൻ അല്ലേ?
അതെ. അതെ.
അപ്പൊ ഫുഡ് ഓർഡർ കൊടുത്തു, എല്ലാം വന്നിട്ടുണ്ട്. ഇടിയപ്പമുണ്ട്, അതുപോലെ ആവോലിക്കറിയുണ്ട്, താറാവ് മപ്പാസുണ്ട്, അതുപോലെ പോർക്കുണ്ട്, കപ്പയുണ്ട്, ചപ്പാത്തി, പൊറോട്ട. അപ്പൊ നമ്മൾ തുടങ്ങുവാണ്. ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് താറാവ് മപ്പാസാണ്. നല്ല രുചിയാണ്. കാരണം ഇത് തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ഒരു താറാവ് മപ്പാസാണ്. ആ തേങ്ങാപ്പീരയുടെയൊക്കെ നല്ല ടേസ്റ്റ് നമുക്കിതിനകത്ത് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ ആവോലിയുണ്ട്. ഒന്നും തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് കാണിച്ചു തരാം. നമുക്കൊരു പോർക്ക് എടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അത് പോർക്കും ഇടിയപ്പവും കൂടെയാണ് എടുത്ത് കഴിക്കാൻ പോകുന്നത്. പോർക്കെന്നൊക്കെ പറഞ്ഞാൽ കാണാൻ തന്നെ നല്ല രസമാട്ടോ. നല്ല നെയ്യ് പോലത്തെ പോർക്കാണ്. നല്ല ടേസ്റ്റിയാ കേട്ടോ. നല്ലൊരു ആ മസാലയുടെയൊക്കെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സൂപ്പർ. അപ്പോൾ പാറത്തോട് നെടുമ്പാശ്ശേരി ഷാപ്പിലെ രുചിക്കൂട്ടുകളുടെ കലവറ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴി വരുമ്പോൾ നിങ്ങൾ ഇവിടെ സന്ദർശിക്കുക. ഇവിടുത്തെ രുചിക്കൂട്ടുകളെ കുറിച്ച് കൂടുതൽ നിങ്ങൾ ആസ്വദിക്കുക, അറിയുക. മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി റൂട്ടിനിടയ്ക്കാണ്, പാറത്തോട് പഞ്ചായത്തിനോട് ചേർന്നാണ് നമ്മുടെ നെടുമ്പാശ്ശേരി ഷാപ്പ് ഇരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരുക, ആസ്വദിക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി അറിയിക്കുക.